നിസ്കാരത്തിലൊന്നും ഒരു കോൺസെൻട്രേഷനും കിട്ടുന്നില്ല. ടെൻഷനും സ്ട്രെസ്സും ആകെ ഒരു മനസ്സമാധാനമില്ല. ഒരുപാട് ആളുകൾക്കുള്ള പ്രശ്നമാണിത്. പരിഹാരത്തിനായി ഇസ്ലാമിക് സൈക്കോളജിക്കൽ ക്ലാസ്സുകളോ കൗൺസിലിങ്ങോ കിട്ടിയിരുന്നെങ്കിലെന്ന് പലരും ചിന്തിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് അൽഫലാഹ് ഇസ്ലാമിക് സൈക്കോളജിക്കൽ ആപ്പ്. ഇസ്ലാമിക് സൈക്കോളജിയും ആധുനിക മനഃശാസ്ത്രവും സമന്വയിപ്പിച്ചുള്ള കൗൺസിലിങ്ങിലോട് കൂടിയുള്ള ക്ലാസ്സുകൾ, ആരാധനാ കർമ്മങ്ങളിൽ ആത്മാർത്ഥതയും മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്ന ക്ലാസ്സുകൾ, ബന്ധങ്ങളുടെ മനഃശാസ്ത്രം എന്ന പുസ്തക പരമ്പരയടക്കം 40-ൽ പരം ഇസ്ലാമിക് സൈക്കോളജിക്കൽ പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയായ മൊയ്നുദ്ദീൻ തയ്യാറാക്കിയ തികച്ചും പ്രായോഗികമായ ക്ലാസുകൾ, Islamic spirituality, Islamic parenting, personal growth, husband and wife relationship, youth mentoring, സ്ത്രീ മനഃശാസ്ത്രം തുടങ്ങി പല വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബൃഹത്തായ ആപ്ലിക്കേഷൻ. ഏത് സാധാരണക്കാരനും ഒരുപോലെ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കൗൺസിലിംഗ് പോലെ മനസ്സിലേക്ക് നേരിട്ട് സ്പർശ